ഇതാണ് സാധനം, കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന സാധനമാണ്. ഇതിന്റെ മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്. കട്ടക്കൊമ്പൻ, ഓലത്തള, പന്നിക്കട്ട എന്നിങ്ങനെ മൂന്ന് ഐറ്റമാണ് ഇതിൽ വരുന്നത്. ഇതിനെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വലയിൽ കയറിയ മീനാണ്. ഇതിനെ ലേലത്തിൽ കൊടുക്കാനായിട്ട് വള്ളക്കാർ തന്നെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് എത്ര രൂപയ്ക്ക് ലേലത്തിൽ പോകുന്നു ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത്യാവശ്യം നല്ല സൈസും കാര്യമുള്ള മീനാണ്. രണ്ടാളുകൾ ചേർന്നിട്ടാണ് ഇത് വലിച്ചുകൊണ്ട് പോകുന്നത്. നമുക്കിതിന്റെ ലേലവിളിയും കാര്യം എന്താണെന്ന് നോക്കാം. എത്ര രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് നമ്മുടെ വീഡിയോ കൂടെ കാണാം. ഓക്കെ, എന്നാ.
അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. വിളിക്ക്.
8000, 8500, 500, 500, 8500, 500, 600, 700, 700, 800, 900, 9000, 9000 രൂപ, 9000, 9000, 9000, 100, 100, 200, 300, 300, 400, 500, 600, 700, 700, 800, 10,000, 10,000 രൂപ, 10,100, 200, 300, 500, 600, 700, 11,000 രൂപ, 11,000, 11,200, 300, 400, 500, 600, 700, 800, 12,000 രൂപ, 12,100, 200, 300, 300, 400, 400, 500, 500, 12 600, 600, 700, 800, 800, 13,000 രൂപ, 13,000 രൂപ, 13,000, 100, 100, 200, 200, 13 200, ഉറപ്പൊന്നുമില്ല. 13 200, ഇല്ല, 13 200, 300, 300 അടിക്കുന്ന പൈസ വേണം. 300, 13 300, 400, 400, 13 400, 500, 600, 600, 13 600, 600, 700, 900, 13 900, 900, 13 900, 14, 14,000 രൂപ, 100, 100, 200, 300, 400, 500, 600, 700, 800, 900, 15,000, 15,100, 200, 300, 350, 400, 450, 500, 550, 600, 650, 650, 700, 750, 800, 800, 15,800, 800, 15,800 ഉണ്ടാ?
ആളെ, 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 ആളെ. ആളെ, ഓടിയോ.